നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആന്ദ്രെ റസലിൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരത്തിൽ ഒരു ഫെയറി ടെയിൽ എൻഡിങ് ആണ് പലരും പ്രതീക്ഷിച്ചത്. പ്രത്യേകിച്ച് അദ്ദേഹം ബാറ്റ് കൊണ്ട് വെടിക്കെട്ട് പ്രകടനം തീർത്തപ്പോൾ. പക്ഷേ വലിയ തോൽവിയാണ് ഓസ്ട്രേലിയക്ക് മുന്നിൽ ഒടുവിൽ അവർ ഏറ്റുവാങ്ങിയത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ കിടിലൻ ബാറ്റിംഗ് പ്രകടനം നടത്തിക്കൊണ്ട് ഓസ്ട്രേലിയയെ വിജയത്തിലേക്ക് കൊണ്ടുപോയ ആ രണ്ട് പേര് അവരുടെ മൂന്നാമത്തെ വിക്കറ്റ് വിക്കറ്റ് കൂട്ടുകെട്ടിൽ ജോഷ് ഇംഗ്ലീസും ക്യാമറൺ ഗ്രീനും അൺബീറ്റനായി നിന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇരുവരും ചേർന്നുകൊണ്ട് അടിച്ചുകൂട്ടിയത് അൻപത്തി ഒമ്പത് പന്തുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയൊന്ന് റൺസാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെസ്റ്റ് ഇൻഡീസുകാർ ആറ് ക്യാച്ചുകളാണ് ഡ്രോപ്പ് ചെയ്തത്. അതും ഈ മത്സര ഫലത്തെ സ്വാധീനിച്ച ഒന്നാണ്. ഓസ്ട്രേലിയക്കാർ മൂന്ന് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതിനെ ഔട്ട് ഡൺ ചെയ്യുന്ന രൂപത്തിൽ ആറ് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം ഡ്രോപ്പ് ചെയ്യുന്നത് ഏഴാമത്തെ ഓവറിലാണ്, ചേസിൻ്റെ ഏഴാമത്തെ ഓവറിലാണ്. ഇംഗ്ലീഷും ഗ്രീനും അവർ രണ്ടുപേരും രണ്ട് തവണ വീതം ലൈഫ് കിട്ടിയിട്ടാണ് ക്രീസിൽ നിന്നത്. റസൽ അൺഫോർച്ചുനേറ്റ്ലി ഇംഗ്ലീഷിനെയും മിച്ചൽ മാർഷിനെയും ഡ്രോപ്പ് ചെയ്തു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അവസാന ഇൻ്റർനാഷണൽ ഓവറിൽ പതിനാറ് റൺസ് കൺസീഡ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ബാറ്റ് കൊണ്ട് അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് പന്തുകൾ നേരിട്ട് മുപ്പത്തിയാറ് റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിന് അഞ്ച് എന്ന രൂപത്തിൽ വീണുപോയ വെസ്റ്റ് ഇൻഡീസിനെ ഒരുവിധം നൂറ്റി എഴുപത്തി രണ്ടിലേക്ക് എത്തിച്ചത് ആന്ദ്രെ റസലിൻ്റെ ബാറ്റിംഗ് ആണ്. ഏതായാലും ഒടുവിൽ എട്ട് വിക്കറ്റിൻ്റെ പരാജയം വെസ്റ്റ് ഇൻഡീസ് ഏറ്റുവാങ്ങുമ്പോൾ ആന്ദ്രെ റസൽ എന്ന ഇതിഹാസ താരത്തിൻ്റെ അവസാന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം കാണാൻ ആഗ്രഹിച്ച ആരാധകർക്ക് നിരാശയായി. നൂറ്റി എഴുപത്തി രണ്ട് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത ഇരുപത് ഓവറുകളിൽ എടുത്തതെങ്കിൽ മറുപടി ബാറ്റിങ്ങിൽ പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് റൺസിലേക്ക് കുതിച്ചെത്തിക്കൊണ്ട് ഇരുപത്തെട്ട് പന്തുകൾ ശേഷിക്കെ എട്ട് വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം സ്വന്തമാക്കുകയായിരുന്നു ഓസ്ട്രേലിയ. അങ്ങനെ റെക്കോർഡ് പ്രകടനമാണ് മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ നടത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി അവരുടെ ഓപ്പണർ ബ്രാൻഡൻ കിങ് മുപ്പത്താറ് പന്തിൽ നിന്ന് അൻപത്തിയൊന്ന് റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചിരുന്നു. എന്നാൽ മറ്റു ടോപ്പ് ഓർഡർ ബാറ്റർമാർക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ ചെയ്യാൻ കഴിയാതെ വന്നപ്പോഴാണ് റസൽ പൊളിച്ചടുക്കിയ ഒരു പ്രകടനം നടത്തിയത്. പതിനഞ്ച് പന്തിൽ നിന്ന് രണ്ട് ഫോറും നാല് സിക്സും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിയാറ് റൺസ് അടിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ അവസാനത്തെ ഇൻ്റർനാഷണൽ ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സാംബ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ മാക്സ്വെല്ലും എല്ലിസും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയുടെ മാക്സ്വെല്ല് പന്ത്രണ്ട് റൺസുമായിട്ട് മടങ്ങി, മാർഷ് ഇരുപത്തൊന്ന് റൺസുമായിട്ട് മടങ്ങി. അങ്ങനെ ചെറിയ പ്രതീക്ഷ നാൽപ്പത്തിരണ്ടിന് രണ്ട് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നാണ് ഇംഗ്ലീഷും ക്യാമറൺ ഗ്രീനും കൂടി അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും അഞ്ച് സിക്സും അടക്കം എഴുപത്തിയെട്ട് റൺസ് അടിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പുറത്താകുന്നപ്പോൾ മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അൻപത്തിയാറ് റൺസായിരുന്നു ക്യാമറൺ ഗ്രീൻ്റെയും സംഭാവന. ഏതായാലും അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പര ഇപ്പോൾ ഓസ്ട്രേലിയ രണ്ടേ പൂജ്യത്തിന് മുന്നിലാണ്. ഈ കളിയോടുകൂടി ആന്ദ്രെ റസൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.